Hi friends, welcome back to Kerala PSC Exam Topper. Kerala PSC Exam Topper പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് LDC വിജയത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട 12 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ ലക്ഷ്യം LDCക്ക് ഒരു 100 മുതൽ 50 റാങ്കിൽ ഉള്ളിലാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആ ലക്ഷ്യത്തേക്ക് ഓടി അടുക്കാൻ സാധിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ആദ്യമേ നിങ്ങളുടെ റിക്വസ്റ്റ്, ഇതുവരെ Kerala PSC Exam Topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഇതിനോടകം 600-ലധികം PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാൻ ശ്രമിക്കുമല്ലോ. നമുക്ക് ഇന്നത്തെ വീഡിയോ LDC വിജയത്തിന് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് 12 കാര്യങ്ങൾ. ഈ 12 കാര്യങ്ങൾ നിങ്ങൾക്ക് ടോപ്പ് ലെവൽ റാങ്ക് നേടിത്തരാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. പലർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ വിട്ടുപോകുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് മാർക്കിലും നമ്മുടെ റാങ്കിലും ഒരുപാട് വ്യത്യാസങ്ങൾ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ നോക്കാം, നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ട ഈ 2020 LDC നമുക്ക് വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട 12 കാര്യങ്ങൾ നമുക്ക് ഏതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൊതുവിജ്ഞാനത്തിൽ അടിസ്ഥാന കാര്യങ്ങൾ പഠിക്കുക. അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് LGS ഗൈഡുകൾ. നിങ്ങൾ പഴയ ഗൈഡുകൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അടിസ്ഥാനപരമായി പഠിക്കുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്താ പ്രശ്നം വരിക എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു, കുറേ കാര്യങ്ങൾ മറന്നു പോകുന്നു. എപ്പോഴും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ, അടിസ്ഥാനമായ വിവരങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു മാപ്പ് കൂടെ കരുതുക. ഇന്ത്യയുടെ, കേരളത്തിൻ്റെ, അതുപോലെ തന്നെ വേൾഡ് മാപ്പ്. അപ്പോൾ അതനുസരിച്ച് നോക്കി വ്യക്തമായി പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മറന്നു പോകില്ല. നമുക്കിനി രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കാം. മുൻ വർഷത്തെ LDC ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. മുൻ വർഷത്തെ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇപ്പോൾ 2017 നടന്നിരുന്നു, 14-ൽ. അപ്പം അതുപോലെ ഈ 17-ലെ തന്നെ ആദ്യം തന്നെ നമുക്ക് 14 ജില്ലകളുണ്ട്. ആദ്യം തന്നെ അത് ഓരോ ആഴ്ചയിലും ഓരോ പേപ്പറെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. മിനിമം ഒരു പേപ്പറെങ്കിലും മസ്റ്റായിട്ട് ഒരാഴ്ചയിൽ വർക്കൗട്ട് ചെയ്ത് നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഏത് ഏരിയയിലാണ് കണ്ടുപിടിച്ച് നിങ്ങൾ വീക്ക്നെസ് ഉള്ള ഏരിയയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കി പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് വരുന്നത്. ഇനി നല്ലൊരു റാങ്ക് ഫയൽ മേടിക്കുക. അല്ലെ അതിൻ്റെ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പലരും പഠിക്കുന്ന കുട്ടികളും അധ്യാപകരും എല്ലാവരും ഒരുപോലെ പറയുന്നതാണ് ടാലൻറ്റിൻ്റെയും ലക്ഷ്യയുടെയും കൊള്ളാവുന്നതെന്ന്. നിങ്ങൾക്ക് മറ്റുള്ള റാങ്ക് ഫയൽസും അവൈലബിൾ ആണ്. നല്ലത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റാങ്ക് ഫയൽ എന്ന് പറയുന്നത് 5 കൊല്ലത്ത് മുമ്പത്തെയും 4 കൊല്ലത്ത് മുമ്പത്തെ റാങ്ക് ഫയൽ റെഫർ ചെയ്യാതിരിക്കുക. അറ്റ്ലീസ്റ്റ് ഈ ഒരു വർഷത്തിനുള്ളിൽ മേടിച്ചതാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് റെഫർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു വർഷത്തിനല്ല, നിങ്ങൾ 2 വർഷമോ 3 വർഷമോ പഴയതോ നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയലെങ്കിൽ ഒരു നല്ലൊരു റാങ്ക് ഫയൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മേടിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളെ LDC വിജയത്തിന് ഒരു നിർണായക കാര്യമാണ്. നമ്മളിനി വരുന്നത് അടുത്ത നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ LDC വിജയത്തിന് LDC പരീക്ഷയുടെ 1.5 വർഷം മുമ്പ് മുതലുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കുക എന്നാണ് നാലാമത്തെ പോയിന്റ്. കറണ്ട് അഫയേഴ്സ് എപ്പോഴും വലിയൊരു വിഭാഗം ക്വസ്റ്റ്യൻസ് വരുന്നൊരു മേഖലയാണ്. ഒരുപാട് മസ്റ്റ് ക്വസ്റ്റ്യൻസ് തെറ്റിപ്പോകുന്നതും റാങ്ക് മേക്കിംഗ് ആയ വിഭാഗത്തിൽ വരുന്ന മേഖലയാണ് കറണ്ട് അഫയേഴ്സ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് നല്ലൊരു പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ 6 മാസത്തെ കറണ്ട് അഫയേഴ്സാണ് വരുന്നത്, അതിന് മുമ്പത്തെ കാര്യങ്ങളും പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ, കഴിഞ്ഞ LDCക്ക് ശേഷം നടന്ന എക്സാമുകളുടെ ചോദ്യങ്ങൾ ശേഖരിച്ച് പഠിക്കുക. കഴിഞ്ഞ LDCക്ക് കഴിഞ്ഞ 3 വർഷമായി ഒരുപാട് എക്സാംസുകൾ നടന്നു. ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം അടുത്ത് നടന്ന VO എക്സാമിൻ്റെ പേപ്പേഴ്സ് നോക്കാം. ഇപ്പോൾ 2 ഘട്ടം ഓൾറെഡി കഴിഞ്ഞു, ഇപ്പോൾ മൂന്നാമത് ഘട്ടം വരാൻ പോകുന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ VO എക്സാംസും almost similar syllabus, similar പാറ്റേണിലുള്ള വരുന്ന എക്സാമാണ്. അപ്പോൾ VO എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ആറാമത്തെ പോയിന്റാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആറാമത്തെ കാര്യങ്ങളാണ് 8, 9, 10 ക്ലാസ്സുകളിലെ സയൻസ്, ചരിത്രം, ഭൂമിശാസ്ത്രം പാഠപുസ്തകത്തിലെ ചോദ്യങ്ങൾ ശേഖരിച്ച് പഠിക്കുക. അതിനുവേണ്ടി ഏറ്റവും ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ഒന്നെങ്കിൽ പഴയ ബുക്സ് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ ബുക്സ് മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കുക. 8, 9, 10 ക്ലാസ്സുകളിലെ സയൻസ്, ഹിസ്റ്ററി, അതുപോലെ തന്നെ ഭൂമിശാസ്ത്രം, ഈ ബുക്കുകൾ നിങ്ങൾ വാങ്ങിച്ച് വായിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ PSCക്ക് വരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ്, പല ക്വസ്റ്റ്യൻ പേപ്പറിലും 4ഓ 5ഓ ക്വസ്റ്റ്യൻസ് വരെ ഈ പാഠപുസ്തകങ്ങളിലെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അത് പലർക്കും ആൻസർ ചെയ്യാൻ കഴിയാറില്ല. അപ്പം നിങ്ങൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത ആ മാർക്ക് നിങ്ങളുടെ റാങ്കിന് ഒരുപാട് നിർണായകമാകാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഈ മേഖല. നമ്മൾ അടുത്ത പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇംഗ്ലീഷ്, കണക്ക്, മലയാളം എന്നിവയുടെ മുൻകാല ചോദ്യങ്ങൾ നന്നായി ചെയ്തു പഠിക്കുക. ഏത് എക്സാംസ് കിട്ടിയാലും ഈ ഇംഗ്ലീഷ്, കണക്ക്, മലയാളം ഇവ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കണം. അതായത് പലരും ഒരു ഒഴിവാക്കുന്ന ഒരു ഏരിയയാണ്. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇംഗ്ലീഷും കണക്കും നിങ്ങൾ ഒരു എബോ ആവറേജ് സ്കോർ ചെയ്യാതെ ഈ LDC exam നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് നേടാൻ സാധിക്കുകയില്ല. അതൊരു 100% നഗ്നമായൊരു സത്യമാണ്. പലരും ഇംഗ്ലീഷും മാത്തമാറ്റിക്സും എക്സാമിന് അവസാനത്തേക്ക് മാറ്റിവെക്കുന്നതായി കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇതിന് നല്ലൊരു ഇമ്പോർട്ടൻസ് തന്നെ കൊടുക്കുക. നമ്മൾ അടുത്ത് വീണ്ടും പറയുന്ന പോയിന്റ് ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട് തന്നെയാണ്.
എല്ലാ ദിവസവും ഇംഗ്ലീഷും കണക്കും പഠിക്കുക. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ 40 മാർക്കാണ് ഈ ഏരിയയിൽ വരുന്നത്. 20 മാർക്ക് ഇംഗ്ലീഷിനും 20 മാർക്ക് മെൻ്റൽ എബിലിറ്റി, അരിത്തമെറ്റിക്, അതുപോലെ മാത്തമാറ്റിക്സ് ഏരിയ എന്ന് പറയുന്നത് 20 മാർക്കും. ഈ 40 മാർക്കിൽ നിന്ന് സുഖമായിട്ടൊരു 35 34 മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതിൽ എക്സാമിന് ഒരുവിധമൊക്കെ എല്ലാം ഒരേ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് ശ്രമിച്ചാൽ സിമ്പിളായിട്ട് ഒരു 34, 33, 34 എന്തായാലും നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ 38 മാർക്ക് വരെ നേടിയെടുക്കാൻ സാധിക്കാവുന്ന ഒരു ഏരിയയാണ് ഇത്. ഈ ഒരു ഏരിയ ഒഴിച്ചിടുന്നതായിട്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരിക്കലും ചെയ്യാതിരിക്കുക. എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ വീതമെങ്കിലും ഇംഗ്ലീഷിനും മാത്തമാറ്റിക്സിനും മാറ്റിവെക്കുക. നിങ്ങൾക്ക് കൂടുതൽ സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വീതമെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും പഠിക്കേണ്ട രണ്ട് സബ്ജക്റ്റ് തന്നെയാണ് ഇംഗ്ലീഷും മാത്തമാറ്റിക്സും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പരമാവധി പരീക്ഷ എഴുതി നോക്കുക. മോഡൽ എക്സാം, അതായത് മുൻ വർഷ ചോദ്യപേപ്പറുകൾ. ചോദ്യപേപ്പറുകൾ എഴുതുമ്പോൾ കറക്റ്റ് നിങ്ങൾ റൂം ക്ലോസ് ചെയ്തിരുന്നിട്ട് നിങ്ങൾ കറക്റ്റ് ആ 75 മിനിറ്റ്സ് 1.25 മണിക്കൂർ ടൈം സെറ്റ് ചെയ്തിട്ട് അതുപോലെ എങ്ങനെ നിങ്ങൾ എക്സാം എഴുതണോ അതേ പാറ്റേണിൽ തന്നെ എക്സാം എഴുതാൻ ശ്രമിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ കോൾസിനോ ഒന്നും പോകാതെ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് കറക്റ്റ് എക്സാക്ട്ലി ആ ഒരു 1.25 മണിക്കൂർ 75 മണിക്കൂർ 1.25 മണിക്കൂർ 75 മിനിറ്റ് എങ്ങനെ എക്സാം എഴുതണം ആ സെയിം രീതിയിൽ മോക്ക് ടെസ്റ്റ് എഴുതുക, എക്സാമിന് അനലൈസ് ചെയ്ത് നോക്കുക. അടുത്ത പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ക്യാമ്പയിൻസ്, അതായത് കമ്പൈൻ സ്റ്റഡി നടത്തുന്നത് വളരെ നല്ലതാണ്. കമ്പൈൻ സ്റ്റഡിയെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ അതേ നിലവാരത്തിലുള്ളവരുമായിട്ട് കമ്പൈൻ സ്റ്റഡി നടത്തുന്നതായിരിക്കും എപ്പോഴും നിങ്ങൾക്ക് നല്ലത്. ചിലർ നിലവാരം എന്ന് പറയുന്നത് ചിലർ അതായത് കുറച്ച് നന്നായി പഠിക്കുന്നവർ ആണെങ്കിൽ അവർ ഒരുപാട് അതായത് ഒരുപാട് നല്ല മാർക്സ് ഒരുപാട് സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ലെവൽ ഓഫ് പ്രിപ്പറേഷൻ കുറച്ച് വ്യത്യാസമായിരിക്കും. പക്ഷേ അവരുടെ കൂടെ നിന്ന് എല്ലാ ദിവസത്തിനും at least once in a while നോക്കുന്നത് വളരെ നന്നായിരിക്കും. അവരുടെ ടിപ്സൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഏതെങ്കിലും നല്ല കോച്ചിങ് സെൻറ്ററിൽ ചേർന്ന് പഠിക്കുക. ഇപ്പം നിങ്ങൾ വേറെ ഇതിനു വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന, ഇപ്പോൾ വേറെ ജോലി ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ലാത്തവർക്ക് എന്തായാലും ഒരു കോച്ചിങ് സെൻറ്റർ നിങ്ങളുടെ അടുത്തുള്ള നല്ലൊരു കോച്ചിങ് സെൻറ്റർ സെലക്ട് ചെയ്തിട്ട് അവിടെ പോയി പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഏറ്റവും അവസാനത്തെ കാര്യം, 12ാമത്തെ കാര്യമാണ് എല്ലാത്തിനും ഉപരി നമ്മുടെ ഡെഡിക്കേഷനും. കൃത്യമായി ഈ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് 100% വിജയം ഉറപ്പിക്കാൻ കഴിയും. നിങ്ങൾ ഇത് നേടിയെടുത്തേ കഴിയൂ എന്നൊരു വാശിയിൽ മുന്നോട്ട് പോയാൽ മാത്രമാണ് ഇത് നിങ്ങൾക്ക് നേടാൻ കഴിയുള്ളൂ. അല്ല എല്ലാവരും പഠിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ ഞാനും പഠിക്കുന്നു എന്നൊരു ഫീലിംഗ് കൊണ്ട് ഇരുന്നാൽ കാര്യം നടക്കില്ല.
20 ലക്ഷത്തിലധികം അപ്ലിക്കേഷൻസ് എന്തായാലും വരും. അപ്ലിക്കൻസിൻ്റെ എണ്ണം കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ഇതിൽ പ്രിപ്പയർ ചെയ്യുന്നത് എന്തായാലും നല്ലൊരു കോമ്പറ്റീഷൻ വരുന്ന ഒരു 10,000, ആ ഒരു 10,000 പേര് അല്ലെങ്കിൽ 15,000 പേരായിരിക്കും നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടാവുക. അപ്പോൾ അതിൽ ഒരാളായി തീരാൻ നിങ്ങൾക്കും ശ്രമിക്കുക, നിങ്ങൾക്ക് ശ്രമിക്കുക, വിജയിച്ചാൽ നടക്കാവുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ അതിനുവേണ്ടി നല്ലൊരു പ്രയത്നമാണ് കാഴ്ചവെക്കേണ്ടത്. ചിട്ടയായ പഠനം, എല്ലാ ദിവസവും പഠിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്ത് അതുപോലെ പഠിക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം പഠിച്ചാൽ പിറ്റേ ദിവസം രാവിലെ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊരു സമയം കൊടുത്ത് അരമണിക്കൂർ കൊണ്ട് റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ 7 ഡേയ്സ് കഴിഞ്ഞാൽ വീണ്ടും പഠിച്ച കാര്യങ്ങൾ നോക്കുക. അല്ലാതെ എല്ലാ ഒരു പഠിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരു മാസത്തേന് റിവിഷൻ എന്ന രീതിയിൽ മാറ്റി വെച്ച ഈ കാര്യങ്ങളൊന്നും പഠിച്ചെടുക്കാൻ കഴിയാവുന്നതല്ല. നിങ്ങൾ കാരണം 5 മാസം പഠിച്ച 5 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും നേരത്തെ പഠിച്ച കാര്യങ്ങൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ 5 മാസം പഠിച്ചതിൻ്റെ തലേദിവസം പഠിച്ചത് മാത്രമേ ചിലപ്പോൾ ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. റിവിഷൻ അതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോവുക. ഒരു ദിവസം മാറ്റി വയ്ക്കില്ല, എല്ലാ ദിവസവും റിവിഷനും വേണ്ടിയുള്ള സമയം കണ്ടെത്തി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഈ വരുന്ന LDC 2020, അതായത് 2020 LDC നിങ്ങൾക്ക് വേണ്ടി ഉള്ളത് തന്നെയാണ് എന്ന് വിശ്വാസത്താൽ പഠിക്കുക. Thank you friends. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ഇതുവരെ KeralaPSCExamTopper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഇതിനോടകം 600-ലധികം PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. Thank you friends, once again thank you for watching KeralaPSCExamTopper. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. അതുപോലെയുള്ള നിങ്ങൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you friends.